വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wayanad parliament UDF സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് വോട്ടഭ്യർത്ഥിച്ച് ഐഎൻടിയുസി നിലമ്പൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ടൗണിൽ പ്രചരണം. സംഘടന ബ്ലോക്ക് റീജിയണൽ പ്രസിഡന്റ് സി വേണുഗോപാൽ നേതൃത്വം നൽകി.
ജില്ലാ സെക്രട്ടറി ടി.എം.എസ്. ആസിഫ് പ്രചരണ പരിപാടി ഉദ്ഘാടനം ചെയ്തു. പട്ടിക്കാടൻ ഷാനവാസ്, സി.ടി. രാജു, പി.പി. നജീബ്, അമ്പാളി വീരാൻകുട്ടി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.